അലോപ്പതി പറയുന്നത് പോലെ രോഗികൾ കൃത്യസമയത്ത് പോഷകാഹാരം കഴിക്കണം എന്ന ഊളത്തരം മണ്ടത്തരം അത് വലിച്ചെറിഞ്ഞാൽ മതി. നമ്മളെ നാട്ടിലത് മുപ്പത്തൊമ്പത് ആഴ്ചയിലോ നാൽപ്പത് ആഴ്ചയിലും വിക്സ് മുട്ടായി കൊടുക്കണ മാതിരി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, നമ്മുടെ നാട്ടിൽ ഇത്രയധികം സിസേറിയൻ നിരക്ക് കൂടുന്നതും അതുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസും മരണങ്ങളൊക്കെ വർദ്ധിക്കും. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ചാൽ തന്നെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഇവർ ആരോപിക്കപ്പെടുന്ന അമ്പത് ശതമാനം ദുർബലത എന്ത് ചെയ്യും, ആ വെയിലത്ത് വെച്ച ഐസും കട്ടന്മാരി അലിഞ്ഞു പോകും. വൈദ്യ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളതുപോലെ ഡൈജഷൻ എനർജി, മെയിൻ്റനൻസ് എനർജി ശരീരശാസ്ത്രം, അതുപോലെ തന്നെ waste waste elimination, morbid waste elimination, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബയോളജിക്കൽ ട്രാൻസ്മ്യൂട്ടേഷൻ, ഇത്തരം ശരീരശാസ്ത്രങ്ങൾക്കെതിരാണെന്ത് നമ്മൾ കഴിക്കുന്ന അലോപ്പതി മരുന്നുകളൊക്കെ. പലരും വിചാരിച്ചിരിക്കുന്നത് അലോപ്പതിയുടെ ഏറ്റവും വലിയ പ്രശ്നം അതിൻ്റെ സൈഡ് എഫക്റ്റും അതല്ലെങ്കിൽ ഭീമമായ ചികിത്സാ ചെലവുകളാണെന്നാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതൊന്നുമല്ല അലോപ്പതിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അലോപ്പതിയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് പരിണാമചക്ര സിദ്ധാന്തമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതല്ലെന്നും മനുഷ്യനിങ്ങനെ പരിണാമചക്രത്തിലൂടെ നാലിൽ കാ നാല് കാലിൽ കാലിൽ എണീറ്റ് നടന്ന് പിന്നെ രണ്ട് കാലിൽ നിവർന്ന് നടക്കാൻ തുടങ്ങിയതാണ് എന്നും മറ്റുമാണല്ലോ പരിണാമചക്ര സിദ്ധാന്തം പറയുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ തന്നെ അലോപ്പതി ഡോക്ടർമാർ പച്ചക്ക് ഇത്തരം അന്ധവിശ്വാസങ്ങൾ ചികിത്സയുടെ പേരിൽ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ പേരിൽ പച്ചക്ക് ടി വിയിലും മറ്റു മാധ്യമങ്ങളിലും വന്നിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അലോപ്പതിയുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അത് ചികിത്സാ മേഖലയിൽ എങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അലോപ്പതി ഡോക്ടർ ടി വിയിൽ വന്ന് പറഞ്ഞാൽ തന്നെ
പറയൂ, പരിണാമത്തിൽ ഏറ്റവും ദുർബലനായ ജീവി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മനുഷ്യൻ. മനുഷ്യന്റെ തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യനെ പിടിച്ചു നിൽക്കുന്നത്. കാണാറുണ്ടോ? അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ ഏതു നേരവും തേനിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സാധനത്തിന് പ്രമേഹം വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ തലച്ചോറ് മാത്രമേ വികസിച്ചുള്ളൂ. നമ്മുടെ ആന്തരിക ഘടന എന്ന് പറയുന്നത് മൃഗങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് മനുഷ്യനെക്കാളും താഴ്ന്ന ലെവലിൽ നിൽക്കുന്ന ജീവജാലങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ദുർബലരാണ്. ഈ ദൗർബല്യം നമ്മൾ മറികടന്നത് തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ്.
പരിണാമചക്രത്തിലെ ഏറ്റവും ദുർബലനായ ജീവിയാണ് മനുഷ്യൻ. മനുഷ്യൻ അവൻ്റെ ദുർബലത മറികടക്കുന്നത് അവൻ്റെ തലച്ചോറ് കൊണ്ടാണെന്നാണ്, അതായത് അലോപ്പതി കൊണ്ടാണ്. അതായത് മനുഷ്യന് മാത്രം ഇത്ര അധികം ചികിത്സാ സംവിധാനങ്ങൾ വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ പരിണാമചക്രത്തിലെ ഏറ്റവും ദുർബലനായ ജീവിയായതുകൊണ്ടാണ്. വേറൊരു ഡോക്ടർ ടി വിയിൽ വന്ന് പറഞ്ഞത്
പറയുന്നതാണെന്ന് പറഞ്ഞു. ഇതിന്റെ ഒരു മറുവശം കൂടി പറയുകയാണെങ്കിൽ മനുഷ്യൻ എഴുന്നേറ്റ് രണ്ട് കാലിൽ നടക്കാൻ തുടങ്ങിയപ്പോൾ ഇടുപ്പിന്റെ വിസ്താരം കുറഞ്ഞു. അത്രയും വലിയൊരു കുട്ടിയുടെ തല പുറത്തേക്ക് വരണമെങ്കിൽ അത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ദെയർഫോർ പ്രസവത്തിന് പല സമയത്തും സപ്പോർട്ട് വേണ്ടി വരും. അതുകൊണ്ടാണ് ആശുപത്രി പോകണമെന്ന് പറയുന്നത്. ഈ പറയുന്ന ഈ മരിച്ച കുട്ടിയുടെ അമ്മ ഒരു പ്രസവം
മനുഷ്യൻ നാല് കാലിൽ നട നടന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് കാലിൽ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തുണ്ടായത്, പ്രസവവും മറ്റു കാര്യങ്ങളൊക്കെ അത്ര അധികം കോംപ്ലിക്കേഷൻ ആയതെന്നാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇത്തരം അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ ശിർക്കൻ സിദ്ധാന്തങ്ങളാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതും ഞാൻ ഈ പറയുന്ന ഇവർ ഈ ആരോപിക്കപ്പെടുന്ന ദുർബലത നമ്മ നമുക്കുണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, സ്വയം പരിശോധിക്കണം. ഞാൻ പറയുന്നത് അന്താരാഷ്ട്ര അലോപ്പതിയിൽ തന്നെയുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ചാൽ തന്നെ നമ്മളെ നാട്ടിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഇവർ ആരോപിക്കപ്പെടുന്ന അമ്പത് ശതമാനം ദുർബലത എന്ത് ചെയ്യും, ആ വെയിലത്ത് വെച്ച ഐസും കട്ടന്മാരി അലിഞ്ഞു പോകും. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലേബർ ഇൻഡക്ഷൻ്റെ വിഷയം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കി. ലോകാരോഗ്യ സംഘടന പറയുന്നത് നാൽപ്പത്തൊന്നാഴ്ച അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് ആഴ്ച, അതായത് പത്ത് മാസം തികഞ്ഞിട്ടും പ്രസവിച്ചിട്ടില്ലെങ്കിൽ മാത്രം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണെന്ത്? Labour induction. പക്ഷെ നമ്മളെ നാട്ടിലത് മുപ്പത്തൊമ്പത് ആഴ്ചയിലും നാൽപ്പത് ആഴ്ചയിലും വിക്സ് മുട്ടായി കൊടുക്കണ മാതിരി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, നമ്മളെ നാട്ടിൽ ഇത്ര അധികം സിസേറിയൻ നിരക്ക് കൂടുന്നതും അതുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസും മരണങ്ങളൊക്കെ വർദ്ധിക്കുന്നത്. അല്ലാതെ പരിണാമചക്രത്തിലെ മനുഷ്യൻ ദുർബലനായ ജീവി ആയതുകൊണ്ടല്ല. അപ്പോൾ നമ്മളത്ര ദുർബല ദുർബലരല്ല എന്ത് വിദേശത്തുള്ളവർ, അല്ലെങ്കിൽ അമേരിക്കയിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവർ, അവർ ഇത്ര അധികം ദുർബലരല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ അമ്പത് ശതമാനം ഇവർ ആരോപിക്കപ്പെടുന്ന അമ്പത് ശതമാനം ദുർബലത അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ചാൽ തന്നെ മാഞ്ഞു മാഞ്ഞു പോകും. ബാക്കി അമ്പത് ശതമാനം ദുർബലത മാഞ്ഞു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അലോപ്പതി പറയുന്നത് പോലെ രോഗികൾ കൃത്യസമയത്ത് പോഷകാഹാരം കഴിക്കണം എന്ന ഊളത്തരം മണ്ടത്തരം അത് വലിച്ചെറിഞ്ഞാൽ മതി. ആ ഊളത്തരം മണ്ടത്തരം വലിച്ചെറിയാമെങ്കിൽ എന്ത് ചെയ്യും? ബാക്കി അമ്പത് ശതമാനം കൂടി ആ ദുർബലത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിലത്ത് വെച്ച ഐസും കട്ട പോലെ മാഞ്ഞു പോകും. ഒരു മനുഷ്യന്മാർ വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അതാണ് അവൻ്റെ ശരീരത്തിന് ഏറ്റവും ഉത്തമം എന്നുള്ളത് തെളിയിക്കുന്ന ഒരുപാട് ശാസ്ത്രീയ പഠനങ്ങൾ തന്നെ ഉണ്ട്. അതിനും അപ്പുറം പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങൾ വളരെ കർശനമായി വളരെ വ്യക്തമായി പറയുന്ന കാര്യമാണ് എന്താണ്? രോഗികൾ വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്നാലേ അവരുടെ രോഗം പെട്ടെന്ന് മാറുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ രോഗങ്ങൾ സങ്കീർണമാകും. അതും അതുമായി ബന്ധപ്പെട്ട ശരീരശാസ്ത്ര സഹിതം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാലും അള്ളാഹു ആ മനുഷ്യനെ സംരക്ഷിക്കും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ രോഗികളെ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത് പോലെ എന്നാണ്. അപ്പോൾ രോഗികളെ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പുറത്ത് അലോപ്പതി പറയുന്നത് എന്താ? ഇപ്പോൾ മയോ ക്ലിനിക്കിൻ്റെ വെബ്സൈറ്റുകളിൽ പോലും പറയുന്നത് രോഗികൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം എന്നാണ്. അതും എന്തെങ്കിലും കഴിച്ചാൽ പോരാ, പോഷകാഹാരം തന്നെ കഴിക്കണം. ഇപ്പോൾ നമ്മളെ മലയാള മലയാളികളായ അലോപ്പതി ഡോക്ടർമാർ പോലും പച്ചക്ക് പറയുന്നുണ്ട് എന്ത്?
അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദുമുകുളങ്ങൾക്കൊക്കെ ചെറിയ പ്രശ്നം വരും, എല്ലാം കഴിക്കാൻ തോന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഞ്ഞിയാണ്. കഞ്ഞിയിൽ എന്താണുള്ളത്? കാർബോഹൈഡ്രേറ്റ്, അന്നജം, ഗ്ലൂക്കോസ് തന്മാത്രകൾ മാത്രം. എന്നാൽ അസുഖം വരുമ്പോൾ രോഗാണുക്കൾക്കെതിരെ പോരാടണമെങ്കിൽ ശരീരത്തിന് പ്രതിദ്രവ്യം അഥവാ ആന്റിബോഡീസ്, മറു മാംസ്യ തന്മാത്രകൾ ഉൽപ്പാദിപ്പിച്ചേ മതിയാകും. കഞ്ഞിയിൽ എവിടെയാണ് മറുമാംസ്യ തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ? ഇല്ല. എന്നാൽ അതിലൊരു ഇത്തിരി പയറിട്ട് കൊടുക്കൂ, പയറും കഞ്ഞിയായിട്ട് കഴിക്കും. ഉം ഉം. അല്ലെങ്കിൽ ഒരു മുട്ട ചിക്കി അതിനകത്ത് ഇത്തിരി ഇട്ട് കൊടുക്കും. ഉം ഉം. മുട്ട ദഹിക്കില്ല. ആസിഡുകളുടെ തീവ്രത അളക്കുന്നത് പി എച്ച് ഉപയോഗിച്ചിട്ടാണ്. മനുഷ്യന്റെ ദഹനരസത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് തൊട്ട് രണ്ടേ പോയിന്റ് അഞ്ച് വരെയാണ്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആസിഡാണ് അത്. ആ സാധനത്തിന് നമ്മൾ കൊഞ്ഞനം കാണിക്കുകയാണ്. എന്നിട്ട് പറയണേ മുട്ട ദഹിക്കില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ അസുഖത്തിന് അല്ലെങ്കിൽ ഈ അസുഖം വരുമ്പോൾ അതിനെതിരെ പോരാടാൻ ആവശ്യമായ ആൻറ്റിബോഡികൾ എങ്ങനെ ഉണ്ടാകും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയില്ല, ശരീരം സ്ട്രഗിൾ ചെയ്യും. ഇതാണ് പലപ്പോഴും മരണത്തിലേക്ക് നയിക്കുന്നത്. അണ്ടർ ഫൈവ്, അഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ മോർട്ടാലിറ്റി റേറ്റ്, മരണനിരക്കിൽ വലിയൊരു ഘടകം എന്ന് പറയുന്നത് എന്താണ്? ചികിത്സയുടെ അഭാവത്തോടൊപ്പം സ്വന്തം ശരീരത്തിന് ഇതുപോലെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കാനുള്ള സംഗതികൾ, ഇൻഗ്രീഡിയൻസ് അവിടെ ഇല്ലാത്തതാണ്.
പനി വന്നാൽ കഞ്ഞി മാത്രം കുടിക്കണത് അപകടമാണ്, മരണസാധ്യത കൂടുതലാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, പനി കഞ്ഞിൻ്റെ കൂടെ കോഴിമുട്ട കൂടി തിന്നണമെന്ന് നിർബന്ധമായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അത്തരം അന്ധവിശ്വാസങ്ങളും പൊട്ടത്തര പൊട്ടത്തരങ്ങളാണ് ഇത്തരം ഈ പറയുന്ന ശിർക്കൻ വിശ്വാസങ്ങളുടെയും അല്ലെങ്കിൽ പരിണാമചക്രം പോലത്തെ അന്ധവിശ്വാസങ്ങളുടെയും പിറകിലുള്ളത്. അപ്പം അല്ലെങ്കിൽ ഇത്തരം തെറ്റായ ഡയറ്ററി ഗൈഡ് ലൈൻസ് ആണ് ഇവർക്ക് ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ ദുർബലത ആരോപിക്കാൻ ഒരു അവസരം കൊടുക്കുന്നത്. പ്രവാചകൻ്റെ വേറൊരു ഹദീസുണ്ട്, നിങ്ങൾ രോഗികളെ നിർബന്ധപൂർവ്വം ഭക്ഷിപ്പിക്കുകയോ കുടിപ്പിക്കുകയോ ചെയ്യരുത്, അള്ളാഹു അവരെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യും. ഈ ഹദീസിൻ്റെ വിശദീകരണം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എഴുതിയ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ വായിച്ചു നോക്കണം, വളരെ വ്യക്തമാണ്. അതിലൊരു തമാശ എന്താണെന്ന് വെച്ചാൽ പൊതുവേ നമ്മളെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർ പൊട്ടത്തരാണ്, വിഡ്ഢിത്താണ് എന്ന് അശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഒരുവിധ എല്ലാ ശരീരശാസ്ത്രങ്ങളും അതിൽ വിശദീകരിക്കുന്നുണ്ട്. വേസ്റ്റ് എലിമിനേഷൻ തിയറി അലോപ്പതി ഡോക്ടർമാർക്ക് പുച്ഛാണ്, പക്ഷേ ഈ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ dietitian energy maintenance energy theory, അതുപോലെ തന്നെ ബയോളജിക്കൽ ട്രാൻസ്മ്യൂട്ടേഷൻ. പക്ഷേ ഈ തിയറിൻ്റെ പേരുകൾ പോ പേരുകൾ അങ്ങനെ തന്നെ അതിൽ കാണാൻ സാധിക്കില്ലെങ്കിൽ പോലും ഈ തിയറികൾ മറ്റാര് വിശദീകരിക്കുന്നതിനേക്കാളും ഭംഗിയായി ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ളത് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹിയുടെയും അതുപോലെ തന്നെ ഇമാം സുയൂത്തിയുടെയും പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിലാണ്. ആ ആ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ ഈ രണ്ട് ഹദീസിൻ്റെ വിശദീകരണങ്ങൾ മാത്രം ഒന്ന് എടുത്ത് വായിച്ചു നോക്കി, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇത്രത്തോളം പറയുന്നുണ്ട്, ഒരു ഭക്ഷണത്തിൻ്റെ പോഷണമല്ല പരിശോധിക്കേണ്ടത്, രോഗിയുടെ ടേസ്റ്റ് ബഡ്സ് ആണെന്ന്. അതിനാണ് ഞങ്ങൾ അക്യുപഞ്ചറിസ്റ്റുകൾ ബയോളജിക്കൽ ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് പറയാം. ഒരു രോഗിയുടെ രോഗിയുടെ ഭക്ഷണത്തിന് എന്താണ് പരിഗണിക്കേണ്ടത്? ആ ഭക്ഷണത്തിൻ്റെ പോഷണ മൂല്യമല്ല, ആ രോഗിയുടെ ടേസ്റ്റ് ബഡ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നാണ്. പക്ഷേ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ആധുനിക കാലത്ത് പല ഹദീസുകളും പല കിതാബുകളും ചർച്ചയാവുന്നത് പലപ്പോഴും പടിഞ്ഞാറിൽ നിന്ന് വന്ന് വന്ന ചില പഠനങ്ങൾ, ശാസ്ത്രീയ പഠനങ്ങൾക്ക് ശേഷം മാത്രമാണ് മുസ്ലിം ലോകത്ത് പോലും ചില ഹദീസുകൾ പോപ്പുലർ ആവുന്നത്. പക്ഷേ നമ്മൾ നമുക്കറിയാം, നമ്മളെ പൂർവികരുടെ രീതി അതല്ല. ഞാൻ പറയുന്നത് ആ രീതിയിലോട്ട് നമ്മൾക്ക് മടങ്ങി വരണം. മടങ്ങി വന്നാൽ ഈ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ല, ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എല്ലാ രോഗങ്ങളും പ്രവാചകൻ പറഞ്ഞ പോലെ എന്തുണ്ടാവും, ഷിഫില്ലാത്തൊരു രോഗവും അള്ളാഹു ഇറക്കിയിട്ടില്ല എന്നല്ലേ. അപ്പോൾ അത് അലോപ്പതി ഡോക്ടർമാർ മരുന്ന് കണ്ടുപിടിക്കാത്തത് കൊണ്ടല്ല ഇവിടെ രോഗങ്ങൾ പെരുകുന്നതും അതുപോലെ തന്നെ രോഗങ്ങൾ മാറാ രോഗങ്ങളാവുന്നതും. നമ്മൾ എന്ത് ചെയ്യണമാണ്, ഇത്തരം അധ്യാപകന അധ്യാപനങ്ങളെ അല്ലെങ്കിൽ ഇത്തരം ഹദീസുകളെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടും ഇത്തരം വൈരുദ്ധ്യങ്ങൾ ചർച്ച ചെയ്യാത്തോടത്തുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അലോപ്പതി മരുന്നുകളൊക്കെ നിർത്തേണ്ടി വരും അല്ലേ? അലോപ്പതി മരുന്ന് ഡോക്ടർമാരെങ്ങനെ എഴുതുക? നിങ്ങൾ വിശക്കുമ്പോൾ മാത്രം കഴിച്ചാൽ മതി എന്ന് മതി എന്ന് പറഞ്ഞുകൊണ്ടാണോ എഴുതാറ്? അല്ലല്ലോ അല്ലേ? രാവിലെ ഭക്ഷണത്തിന് ശേഷം, മുമ്പ്, രാത്രി, വൈകുന്നേരം, ഉച്ചക്ക്, ഭക്ഷണത്തിന് ശേഷം, ഭക്ഷണത്തിന് മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ എഴുതാറ്. അപ്പോൾ രോഗികളോട് പ്രവാചകൻ്റെ അധ്യാപനം വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ അലോപ്പതി മരുന്ന് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് അധ്യാപനം സ്വീകരിക്കാൻ കഴിയില്ല. അതുമല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അലോപ്പതി മരുന്നുകൾ ഉണ്ടാക്കപ്പെട്ടിട്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് രോഗികൾ കൃത്യസമയത്ത് പോഷകാഹാരം കഴിക്കണം എന്ന അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശരീരശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ഏത് അലോപ്പതി ഡോക്ടർമാരോടും ചോദിച്ചു നോക്കൂ, ഇപ്പോൾ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളതുപോലെ digestion energy, maintenance energy energy ശരീരശാസ്ത്രം, അതുപോലെ തന്നെ waste waste elimination, morbid waste elimination, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബയോളജിക്കൽ ട്രാൻസ്മ്യൂട്ടേഷൻ, ഇത്തരം ശരീരശാസ്ത്രങ്ങൾക്കെതിരാണെന്ത് നമ്മൾ കഴിക്കുന്ന അലോപ്പതി മരുന്നുകളൊക്കെ. അപ്പോൾ വൈദ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പഠനം പഠനമാണ്. മരുന്നും അതുപോലെ തന്നെ ഡയഗ്നോസിങ്ങും അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ പ്രവാചക വൈദ്യ ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ മതവേദ ഗ്രന്ഥങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ് എന്ത്? വിശപ്പാണ് ഏറ്റവും വലിയ മരുന്ന് എന്നുള്ളത്, അല്ലെങ്കിൽ രോഗികൾ വിശക്കുമ്പോൾ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഹിന്ദു ഗ്രന്ഥങ്ങളിൽ, വേദങ്ങളിലൊക്കെ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ എനിക്കറിയില്ല. ആർക്ക് അന്വേഷിച്ചാലും കിട്ടാവുന്ന ഡാറ്റയാണത്. അപ്പോൾ ഈ പറഞ്ഞ അധ്യാപ അധ്യാപനങ്ങളും പുസ്തകങ്ങളും ഒക്കെ കുഴിവെട്ടി മൂടാതെ നമുക്കെന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ രോഗങ്ങളെ മാറാ രോഗങ്ങളാക്കാൻ കഴിയില്ല, മരണം വരെ മരുന്ന് കഴിക്കേണ്ട വളരെ കോംപ്ലിക്കേഷൻസ് ആയ രോഗങ്ങളാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായി പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ആ മനുഷ്യൻ പരിണാമചക്രത്തിലെ ദുർബലനായ ജീവിയാണ് എന്നുള്ള ശിർക്കൻ അന്ധവിശ്വാസങ്ങളാണ് എന്നുള്ളതാണ്. അത് വലിച്ചെറിയാൻ നമ്മൾ തയ്യാറുണ്ടോ? നമുക്ക് ആരോഗ്യപരമായ ഒരു ജീവിതം സാധ്യമാണ്.